എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സുസ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാട ഫ്രൈ ആണ്. നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ginger garlic paste, garam masala, പെരിഞ്ചീരകപ്പൊടി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ നമ്മൾ കാട ഫ്രൈ ചെയ്ത എണ്ണയിൽ സോട്ട് ചെയ്തെടുക്കും. ഒന്ന് പിളർക്കും. ദാ മാരിനേഷൻ്റെ കൂട്ട് കുറച്ചൊന്ന് ലൂസായിട്ട് വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. എടുത്തേച്ച് അപ്പോൾ ഇതാണ് നമ്മുടെ കാട മാരിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മാക്സിമം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. എടുക്കാറായി. കാട വറുത്തത് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഉള്ളി ഇടുന്നു, കരിവേപ്പില, പിന്നെ നമ്മുടെ പച്ചമുളക്. ഇതിലേക്ക് കുറച്ചൊരു കുരുമുളക് പൊടി. അപ്പം ഉള്ളി ആയിട്ടുണ്ട്. കാടക്കോഴികളെ ഇടുകയാണ്. തീ ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടച്ച് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. കാട പ്ലേറ്റിംഗ് ചെയ്യാം. അനിയനും കുറച്ച് വെക്കാം. കുറച്ചൊരു ഇത് കൂട്ടണമെങ്കിൽ സൂപ്പർ അല്ലേ? വിടുവിച്ച് നോക്കാം. ഇതാ ഒരു പ്രശ്നമില്ലാണ്ട് പോരുന്നുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്.